നടൻ മമ്മൂട്ടിയും ഭാര്യ സുൽഫത്തും വോട്ട് ചെയ്തു. സുൽഫത്തും വോട്ട് ചെയ്തു. വൈറ്റില പൊന്നുരുന്നി യുപി സ്കൂളിലാണ് താരം വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. ടെർബോ ലുക്കിൽ സൺഗ്ലാസ് വെച്ച് മാസ് ലുക്കിലാണ് താരം എത്തിയത്. മലയാള സിനിമ മേഖലയിൽ നിന്ന് ഒട്ടുമിക്ക താരങ്ങളും ഉച്ചയ്ക്ക് മുൻപ് തന്നെ വോട്ട് ചെയ്യാനെത്തിയിരുന്നു. സംവിധായകൻ ഫാസിൽ, നടൻ ഫഹദ് ഫാസിൽ, ടൊവിനോ, ശ്രീനിവാസൻ, ആസിഫ് അലി, ഇന്ദ്രൻസ്, അഹാന കൃഷ്ണ, അന്ന രാജൻ തുടങ്ങിയ താരങ്ങൾ ബൂത്തിലെ വോട്ട് രേഖപ്പെടുത്തി. ആലപ്പുഴയിലാണ് ഫാസിലും മകൻ ഫഹദും വോട്ട് ചെയ്യാനെത്തിയത്. എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് ഫഹദ് ഫാസിൽ ചെയ്തുകഴിഞ്ഞ് പ്രതികരിച്ചു. മികച്ച രാഷ്ട്രീയാവസ്ഥയിലേക്ക് ഇന്ത്യ എത്തണമെന്ന് നടൻ ആസിഫ് അലി പറഞ്ഞ തൊടുപുഴയിൽ വോട്ട് ചെയ്തതിന് ശേഷമായിരുന്നു താരത്തിന്റെ പ്രതികരണം. പല അതൃപ്തികളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനി അത് ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും വോട്ട് ചെയ്യണമെന്നും താരം പറഞ്ഞു. നടൻ ടോവിനോയും രാവിലെ തന്നെയെത്തി വോട്ട് ചെയ്തു. ഇരിങ്ങാലക്കുട ഗേ സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വീപ് പ്രോഗ്രാം കേരള ബ്രാൻഡ് അംബാസിഡറുമാണ് ടൊവിനോ. നടൻ ഇന്ദ്രൻസും വോട്ട് രേഖപ്പെടുത്തി. ഷൂട്ടിംഗ് സെറ്റിൽ നിന്നാണ് ഇന്ദ്രൻസ് വോട്ട് ചെയ്യാനെത്തിയത്. ജനാധിപത്യം ഉറച്ചു നിൽക്കുമെന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ഇന്ദ്രൻസ് പറഞ്ഞു. നടനും കൊല്ലം ബിജെപി സ്ഥാനാർത്ഥിയുമായ കൃഷ്ണകുമാർ വോട്ട് ചെയ്യാൻ കുടുംബ സമേതം എത്തിയിരുന്നു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.